ചേട്ടാ, വളരെ ദാരുണമായൊരു സംഭവത്തിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ വിചാരണയ്ക്ക് മുന്നിൽ ഒരു ജീവൻ പൊലിഞ്ഞു പോയ ഒരു സംഭവമാണ് നമ്മൾ ഇന്നലെ അറിഞ്ഞത്.
വീഡിയോ.
വളരെയധികം രോഷാകുലരായി മൊത്തം ഇളകിയിരിക്കുകയാണ് ആൾക്കാരെല്ലാം.
ശരിക്കും പ്രിയ, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ അറിയാമല്ലോ, ഞാൻ സ്ഥിരം ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. പണ്ട് പോലെ ബസ്സിൽ യാത്ര, ഇന്നും ബസ്സിൽ തന്നെയാണ് യാത്ര ഇങ്ങോട്ട് വരുന്നത്. ഇത് കുറേ നാളുകളായി നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു വിഷയമാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി ഇപ്പോൾ തിരക്ക് കുറഞ്ഞ ബസ്സിലേ കയറാറുള്ളൂ. തിരക്ക് കുറഞ്ഞ ബസ്സിൽ മാത്രമല്ല, സ്ത്രീകളുടെ ഭാഗത്ത് സീറ്റ് ഒഴിഞ്ഞു നടന്നപ്പോൾ നമ്മളവിടെ ഇരിക്കാറുമില്ല. കാരണം ഏത് നേരത്താണ് നമ്മളെ പേരിൽ കോടാലി വരണമെന്ന് അറിയാൻ പറ്റില്ല. കാരണം എല്ലാവരും കയ്യിലും മൊബൈലുണ്ട്. ഇത് പറഞ്ഞതുപോലെ ആരെങ്കിലും നമ്മൾ മൊബൈൽ ഷൂട്ട് ചെയ്ത് നമ്മളവരെ ആക്രമിക്കണമെന്നും വേണമെന്നില്ല. അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അവർ ചെയ്താൽ നമ്മൾ കുടുങ്ങും ഇഷ്ടം പോലെ.
ഒരുപാട് ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. ഉള്ള കിട്ടിയ അല്ലെങ്കിൽ നമുക്കുള്ള ഒരു സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു രീതിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. മാത്രമല്ല, ആ കുട്ടി ഒരു പൊതുപ്രവർത്തകയാണ്, കൺസൾട്ടിങ് സൈക്കോളജിസ്റ്റ് ആണെന്നൊക്കെ അവരുടെ പ്രൊഫൈലിൽ കാണുന്നുണ്ട്.
കൺസൾട്ടിങ് സൈക്കോളജിസ്റ്റ് ആണെന്നൊക്കെ അന്വേഷിച്ച് നോക്കേണ്ടി വരും ഇനി.
പക്ഷേ ഈ സ്വയം പ്രഖ്യാപിത സൈക്കോളജിസ്റ്റുകളാണോ?
അത് സൈക്കോളജിസ്റ്റുകൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ പോകുന്നുണ്ട്.
ഇപ്പോൾ ഞാനൊക്കെ തന്നെ 10-20 വർഷം സ്കൂളിൽ വർക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് അതൊക്കെ ഒരു സപ്പോർട്ടിന് ആവശ്യമാണെന്ന് കണ്ടപ്പോൾ ഒരു കൗൺസിലിംഗ് സൈക്കോളജി ഡിപ്ലോമയൊക്കെ ചെയ്തയാളാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്കതൊക്കെ പറയുന്നതിനും ചെയ്യുന്നതിനും ഒക്കെ ഒരു ലിമിറ്റുണ്ട്. അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഈ നമുക്ക് ഈ വിഷ്വലിൽ കാണുമ്പോൾ ഇയാൾ ആക്രമിക്കാൻ പീഡിപ്പിക്കാൻ നമുക്ക് തോന്നുന്നില്ല. നമുക്ക് എന്താ സംഭവം നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴും അറിയില്ല. എങ്കിൽ പോലും അവർക്ക് ചെയ്യാന്നുള്ള കാര്യം അപ്പം തന്നെ ബസ്സിലെ കണ്ടക്ടറെ വരെ അറിയിക്കുക, ഇയാൾ എന്നെ ഉപദ്രവിക്കുക, നമുക്ക് അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് പറയുക.
തീർച്ചയായിട്ടും ഇപ്പം ചേട്ടൻ പറഞ്ഞൊരു ഭയമാണ് പിന്നെ തിരക്കുള്ള ബസ്സിൽ കയറില്ല എന്ന്.
ആണ്,
പക്ഷെ തിരക്കുള്ള ബസ്സിൽ കയറാതിരിക്കാനും നമുക്ക് പറ്റില്ല.
പറ്റില്ല.
നമുക്കൊരു സീറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇരിക്കേണ്ടി വരും. ഇതൊക്കെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അതിനപ്പുറം ഒരു ഭയം അതെല്ലാവർക്കും നല്ലതാണ്. സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നുള്ള ഒരു നേരും നെറിയും ഓടുകൂടി ഇടപെടണം എന്നുള്ളതിൻ്റെ ഒരു ഇത് തന്നെയാണ്. പക്ഷേ Deepak ആത്മഹത്യ ചെയ്തു. ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ല കേട്ടോ. നവീൻ ബാബു എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്?
ആ
ഇതൊരു കോൾ ഔട്ട് പോസ്റ്റ് ഇങ്ങനെ വന്നു. പി പി ദിവ്യ ചെയ്തതും അത് തന്നെയാണ്. അന്ന് പി പി ദിവ്യ പരസ്യമായി നവീൻ ബാബുവിനെ അപമാനിച്ചത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
ഭവാനിക്ക് അതിൻ്റെ ദൃശ്യങ്ങളെടുത്ത് പൊതുവേദിയിൽ ഇടുകയും ചെയ്തു, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
അതെ, അതിൻ്റെ ഇവിടെ ഒരു ഭരണ സംവിധാനം ഉണ്ടെന്നും ഒരു നിയമ സംവിധാനം ഉണ്ടെന്നും അങ്ങനെ ഒരു നിയന്ത്രണത്തിലൂടെ പോകണമെന്നും അതിന് ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നു എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്ക് വേണം. ഇതിപ്പോ യഥാർത്ഥ സ്ത്രീകളുടെ കാര്യമാണ് കഷ്ടമായിരിക്കുന്നത് ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും. കാരണം യഥാർത്ഥത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ ഇതാരും വിശ്വസിക്കില്ല.
ആ വിശ്വസിക്കില്ല. ആ കുഴപ്പമുണ്ടാക്കിയവൻ പറയും ഇത് എന്നെയും അന്ന് ഇവിടെ ദീപക്കിൻ്റെ കാര്യത്തിൽ സംഭവിച്ച പോലെയാണ്, ഞാൻ നിരപരാധിയാണെന്ന് പറയും.
ഇത് തീർച്ചയായിട്ടും തിരക്കുള്ള ബസ്സിലാകട്ടെ, ഒരു സിനിമാ തിയേറ്ററിലാകട്ടെ, ഒരു ക്യൂവിലാകട്ടെ, പൊതു ഇടങ്ങളിൽ എവിടെയായാലും ഇത്തരം പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്, നേരിടുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ എല്ലാവർക്കും പരസ്യമായി ചിലപ്പോൾ പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർ നിസ്സഹായ. പണ്ട് ഇപ്പം നമ്മൾ പറയും സ്വാതന്ത്ര്യം നേടി പോരാടി കിട്ടിയെന്നൊക്കെ പറയും. പക്ഷെ എന്തൊക്കെയായാലും ഇപ്പോഴും ഒരു പരിധി വരെ ആരും
മാത്രമല്ല, പലപ്പോഴും നമ്മൾ
പരസ്യമായി ഒരു സ്ത്രീ പ്രതികരിച്ചാലേ സാറേ എത്ര പേർക്ക് ചേട്ടാ അതിനകത്ത് സപ്പോർട്ട് കിട്ടും?
പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ തന്നെ നമുക്കറിയാം, അന്ന് നമ്മൾ ഇത്രയും ബസ് സൗകര്യം എന്നുള്ള കാര്യം കാലം നമ്മൾ ഇത്ര ദൂരെ യാത്ര ചെയ്യുന്ന പലപ്പോഴും നമ്മുടെ കൂടെ കൊണ്ടുവരുന്ന വിദ്യാർത്ഥികൾ പലരും, നമ്മുടെ ക്ലാസ്മേറ്റ്സ് പെൺകുട്ടികൾ പലരും പരാതി പറഞ്ഞിട്ടുണ്ട് ഇത്തരക്കാരെ.
അതെ,
ഒരിക്കലും എനിക്ക് അറിയാമെന്നുള്ള എൻ്റെ ഒരു അടുത്ത സുഹൃത്തായ പെൺകുട്ടി പറഞ്ഞ കാരണക്കുട്ടിയൊക്കെ ഒന്ന് കൊടുത്തു എന്ന് പറഞ്ഞു. ആദ്യം അയാൾ പെട്ടെന്ന് ആ പാളയത്തെ ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ ചാടി ഇറങ്ങി പോയി എന്ന് പറഞ്ഞു. കാരണം അയാൾ ഒന്നും പ്രശ്നം ഉണ്ടാക്കാതെ ഇറങ്ങി അങ്ങ് പോയി എന്ന് പറഞ്ഞു.
പോയി. അങ്ങനെയുള്ളവർ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്.
അങ്ങനെയുള്ളവരുണ്ട്.
ഇപ്പൊ പിന്നെ പ്രൈവറ്റ് ബസ്സിലാണ് ഈ യാത്രയെന്ന് പറയുന്നത്. കൃത്യമായിട്ട് അതിനകത്ത് എന്തായാലും ക്യാമറ ഉണ്ടാകുമായിരിക്കും.
ആ
ഇതിന്റെ വസ്തുത എന്തായാലും അന്വേഷിക്കണം. കാരണം എഡിറ്റഡ് വീഡിയോ ആണെന്ന് ആ കുട്ടി തന്നെ പറയുന്നുണ്ട്. ഞാൻ വീട്ടിൽ പോയി ക്യാമറ വളരെ അത്യാവശ്യമാണ് ക്യാമറ എന്ന് പറയുന്നത്.
ഇപ്പോൾ KSRTC പുറത്തിറക്കുന്ന പുതിയ ബസ്സുകളിലൊക്കെ ക്യാമറ ഉണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ അതിന്റെ മെമ്മറി കാർഡും ബാക്കി കാര്യങ്ങളും മറ്റേ യദുവിന്റെ ഏതുപോലെ ആര്യ രാജേന്ദ്രന്റെ പോലെ ഊരിക്കൊണ്ട് പോകരുത്.
ആ പണ്ട് ആര്യ രാജേന്ദ്രൻ്റെ കാര്യത്തെ ചെയ്തപോലെയാണോ
ഇതെല്ലാം വേണം നമുക്ക്, എങ്കിൽ മാത്രമേ ഇതിനൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഈ PP ദിവ്യയുടെ കേസിലും ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അവരത് പരസ്യമായി ഒരു പൊതുവേദിയിൽ അദ്ദേഹത്തെ അപമാനിക്കുകയും ആ ഒരു കുടുംബത്തിന് ഒരാൾ നഷ്ടമാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഇതിപ്പം deepak എന്താണ് ചെയ്തത്? ഒരുപക്ഷെ ദീപകിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിരിക്കാം. പക്ഷെ അത് അദ്ദേഹം ഒരു ഇപ്പൊ ഇവര് പോരാത്തതിനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് കൂടിയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, അല്ലെങ്കിൽ അറിഞ്ഞൂടാത്തവരുടെയും കൂടി അറിവിലേക്ക് ഒരാളൊരു മനോരോഗമാണ് അല്ലെങ്കിൽ ഒരു മനോരോഗിയാണെങ്കിൽ നമുക്ക് അവരോടൊരു സഹാനുഭൂതി ഉണ്ടാകണം. മറ്റേതൊരു ശാരീരികമായ അസുഖത്തിനേക്കാളും അപ്പുറമാണിത്.
ഇത്? നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ പ്രമുഖരായ പലരെയും കുറിച്ച് അവർ ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നു എന്നൊക്കെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഒരുപാട് നേതാക്കന്മാരെ കുറിച്ചൊക്കെ വരുമ്പോൾ ഇതൊരു മാനസിക പ്രശ്നം കൂടിയാണെന്നുള്ള കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഇത് ആരെങ്കിലും നമ്മൾ മനസ്സിലാക്കിയ ഒന്നുകിൽ അവർക്ക് തന്നെ സ്വയം ഒരു കൗൺസിലിംഗ് നടത്താൻ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ.
അതല്ലെങ്കിൽ ഇവരുടെ വലിയ ദുരന്തത്തിലേക്ക് ആ ഡോക്ടർ ഹാരിസ് ഇതേക്കുറിച്ചൊരു കുറിപ്പിട്ടിരുന്നു. അത് വളരെ കൃത്യമായ കാര്യമാണ്. ഇതിങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവരെ HIV പരിശോധിച്ചിട്ടുണ്ടോ അദ്ദേഹം ചോദിച്ചത് സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ആളുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ deepak അങ്ങനെ ചെയ്തായിട്ടൊന്നും തോന്നുന്നില്ല. അയാൾ നിൽക്കുന്ന കണ്ടിട്ട് അയാൾ കുഴപ്പക്കാരനെന്ന് എനിക്ക് തോന്നുന്നില്ല, പറയാൻ പറ്റില്ല അല്ലേ?
അല്ല സാർ, അത് നമുക്ക് പറയാൻ പറ്റില്ല ചേട്ടാ.
എന്നാൽ പോലും
നമുക്കൊരു വ്യക്തിയെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പൊതുസമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ, അതാണ് ഇപ്പം ഞാൻ ആരുടെയും പേരെടുത്ത് പറയും, ഇപ്പം നമ്മൾ അവനൊപ്പം അല്ലെങ്കിൽ അവൾക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം പറയുന്നുണ്ട്.
ഇപ്പോൾ
ഈ അവനും അവളും ഒക്കെ വളരെ സമൂഹത്തിൽ വളരെ നമ്മളെല്ലാവരും അങ്ങ് ഏറ്റവും ഇഷ്ടപ്പെടുകയും ഒക്കെ പ്രതിഷ്ഠിച്ചിരുന്ന ആൾക്കാരാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ ചില, ഇന്നലെ ഞാൻ ഇവിടുത്തെ തന്നെ ഒരു വീഡിയോ കണ്ടു കേട്ടോ, സൈക്കോപാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സീനിയേഴ്സ് പറഞ്ഞു എന്ന് എതിർത്തു എന്ന് പറഞ്ഞ് സാറിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ആ
പക്ഷെ ഞാനും അതിനോട് ഉറച്ചു നിൽക്കുന്നതൊക്കെ സൈക്കോപാത്തുകളാണ്. ഇവരൊക്കെ നല്ല ഇമേജും ഇവർക്ക് നല്ല കഴിവും സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇവർക്ക് എല്ലാ കഴിവുകളും ഉണ്ടായിരിക്കും. പക്ഷെ ഇവരുടെ രോഗം എന്താണ്? ഒരു അസുഖം എന്ന് പറയുന്ന ഒരു കുറ്റമല്ല അത്.
അല്ല, അതാണ്
ഈ മനോരോഗം ഒരിക്കലും അവർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അവരെ നമ്മൾ കൗൺസിലിങ്ങിലൂടെയും ട്രീറ്റ്മെന്റിലൂടെയും ഒക്കെ നമ്മൾ അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതൊക്കെ ഒരു പരിധി പരമാവധി നമ്മൾ അവരെ ചികിത്സിച്ചെടുക്കാൻ നോക്കുക എന്നുള്ളതാണ്, അവരുടെ കൂടെ നിന്നുകൊണ്ട്.
ഈ ഞങ്ങൾ പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള മോശമായ അനുഭവമായിട്ടുള്ള പ്രായമായ വ്യക്തികളെ എന്നാണ്, ചെറുപ്പക്കാരുമല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ചെറുപ്പക്കാരല്ല, പ്രായമായ ആളുകളാണ് ഇത്തരത്തിലുള്ള ഈ വൃത്തികളൊക്കെ കാട്ടിപ്പെടുന്നത്.
അതെ അതെ. ഞങ്ങൾ പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു സമയത്ത് ബസ്സിൽ വെച്ചൊരു മനുഷ്യനെ, നമുക്കന്നൊന്നും അറിയത്തില്ല.
ആ
അപ്പം ഈ ബാഡ് ടച്ച് ഇതൊന്നും അറിയത്തില്ല, ഏത് അവരുടെ ഏത് ഭാഗം കൊണ്ട് നമ്മളെ ടച്ച് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഒരു ബാൾഡ് ഹെഡ് ആയിട്ടൊരു പ്രായം ചെന്നൊരു മനുഷ്യൻ, നമ്മളെ അച്ഛനേക്കാളും ഒക്കെ പ്രായമുള്ളൊരു മനുഷ്യനാണ്.
അതെ, അല്ല അവർക്കിതൊക്കെ ചെയ്യും. ഈ കുറേ വർഷം മുമ്പ് എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ബസ്സിൽ യാത്ര സ്ഥിര ബസ്സിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്.
അയാൾ പുറപ്പെടുന്ന ബസ് സ്റ്റാൻഡിൽ രാവിലെ ഒരു വളരെ പ്രായമായ മനുഷ്യൻ വരുന്നുണ്ട്. അയാൾ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് നാനാ ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ ഉന്തു തള്ളുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മാറി വീട്ടിലേക്ക് പോകുന്നു.
ആ ആ
അപ്പോൾ ഇത് ഇവരെ കൂട്ടുകാർ ശ്രദ്ധിക്കുകയും അവസാനം ഇവരിത് ഇയാളെ പിടികൂടി. ഇയാൾ റിട്ടയർ ചെയ്തൊരു എന്തോ ഒരു ഉദ്യോഗസ്ഥനം കണ്ടായിരുന്ന ആളാണ്. രാവിലെ ഇയാളെ നടക്കാൻ പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വേഷം കെട്ടി ഇറങ്ങുന്നതാണ്. 10-70 ദിവസം കഴിഞ്ഞൊരു മനുഷ്യനാണ്.
അതെ അതെ അതെ
ഇയാൾ ഈ ബസ്സിനകത്തോട്ട് കയറുന്നില്ല. ഈ ഉന്തിലും തള്ളിലും പെടുകയും ഈ നേരത്തെ സ്ത്രീകളെ മോശമായി സ്പർശിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഇയാൾ വീട്ടിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ തിരക്കിനിടെ നമ്മൾ ഓടി പറഞ്ഞ് നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളെ നമ്മൾ ശ്രദ്ധിക്കാൻ സമയം കാണില്ല.
അതെ. ഇപ്പൊ രാവിലെ തന്നെ പല തിരക്കിനിടയിൽ ഓടിപ്പാഞ്ഞ് പല പല മൾട്ടിപ്പിൾ ടാസ്കുകൾ ചെയ്തിട്ടായിരിക്കും ഒരു സ്ത്രീ ഓഫീസിലേക്ക് പോകുന്നത്.
പിന്നെ
അതിനിടയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അയാൾ സൈക്കോപാത്താണോ അയാൾ മനോരോഗിയാണോ എന്നൊന്നും കണ്ടിട്ട് പ്രതികരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. പക്ഷേ ഞാൻ പറയാം, ഉത്തരവാദിത്വമായിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ മുൻ DGP Senkumar സാറിൻ്റെ പോസ്റ്റ് കണ്ടിരുന്നു ഇപ്പോഴത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കോഴിയുടെ പിക്ചർ ഇട്ടിട്ടാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് പോലെ ഒരാളൊന്നും അങ്ങനെ ഇടാൻ പാടില്ല. കാരണം സംഭവം സൈക്കോപാത്ത് ആണെങ്കിലും മനോരോഗമാണെങ്കിലും നമ്മൾ അവരെ ഇങ്ങനെ അങ്ങനെ ഒരു ഈ സൈബർ സഖാക്കളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള സൈബറിലെ കുറെ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വന്നിരുന്ന് എന്തും പറയുന്നത് പോലെ ഉത്തരവാദിത്തപ്പെട്ടവർ അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം ചികിത്സിക്കാനൊക്കെ ഉള്ള ഒരു
കുറച്ചാൾ മുമ്പ് ഒരു സിനിമ നടി ഡിപ്രഷനുള്ള ആളെ കുറിച്ച് വളരെ മോശമായ കമൻറ്റ് ഇട്ടിരുന്നു. ഡിപ്രഷൻ ഉള്ള ആളുകളെ കുറിച്ച് വളരെ മോശമായ അവരെ അങ്ങനെ കളിയായിക്കൊണ്ടുള്ള പോസ്റ്റ് ഇട്ടിരുന്നു.
അതെ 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 അതെ
അന്ന് നമ്മളക്കാര്യം അത് സംസാരിച്ചു എന്ന് തോന്നുന്നു. അതൊരു ശരിയായ നടപടി. ഒരാൾക്കൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞത് ഭയങ്കര ഭീകരമായ ഒരു അവസ്ഥയാണ്.
തീർച്ചയായിട്ടും അത് ഡിപ്രഷൻ ഇല്ലാത്ത ആൾക്കാരില്ല.
അത് എനിക്ക് വന്നിട്ടില്ലെങ്കിലും എനിക്ക് പരിചയമുള്ള എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒന്ന് രണ്ട് പേർക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഈ ഭീകരമായ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. അപ്പോൾ അതൊരു രോഗമാണ്. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടിക്ക് ചെയ്യാമായിരുന്ന കാര്യം ഇവർ ഈ മൊബൈലെടുത്ത് ചിത്രീകരിച്ച് ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിന് പകരം ഇമ്മീഡിയറ്റ് പോലീസിനെ അറിയിക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. ഡ്രൈവർ കണ്ടക്ടറടുത്ത് പറയുക.
അതെ അതെ.
അവർ നടപടി എടുത്തില്ലെങ്കിൽ പിന്നെ അവരുടെ പേര് നടപടി എടുക്കാം.
പക്ഷെ ഇതിന്റെ ഒരു എഡിറ്റ് ചെയ്യാത്തൊരു വീഡിയോയും ഇപ്പൊ പുറത്ത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ ബസ്സിലെ ഒരു ക്യാമറ ഉണ്ടെങ്കിൽ അത് കണ്ടിട്ട് കറക്റ്റായിട്ട് എന്താണെന്ന് നോക്കാം. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അയാളോട് നേരിട്ട് സംസാരിക്കുക, അതിനൊരു കാര്യമോ ചെയ്യാതെ അതിനകത്ത് വേറൊന്നും കാണില്ല.
ആ
പല ആംഗിളിൽ നിന്ന് അവരെടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ അതിനകത്ത് കാണുന്നത്. അപ്പം ആത്മഹത്യ ചെയ്തു പോയി. പക്ഷേ ആത്മഹത്യ ചെയ്യുന്നത് ഒരിക്കലും ഒരു പരിഹാരമല്ല, അതിജീവനമാണ് നമുക്ക് വേണ്ടത്. ആത്മഹത്യ ഒരു തോൽവി തന്നെയാണ് യഥാർത്ഥത്തിൽ. ഒരിക്കലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മൾ ജീവിതം എന്നുള്ളൊരു പോരാട്ടമായിട്ട് എടുക്കുക.
പിന്നല്ലാതെ അത്
ചിലപ്പം നമുക്ക് ആ പോരാട്ടത്തിലും ചിലപ്പം ജയിച്ചെന്ന് വരില്ലായിരിക്കും. പക്ഷേ നമുക്ക് കിട്ടിയ ജന്മം നമ്മളായിട്ട് തന്നെ ഒരിക്കലും കളയരുത്.
ആത്മഹത്യ ഒന്നിനും പരിഹാരമില്ല. മാത്രമല്ല നമ്മളവിടെ അവശേഷിച്ചപ്പോൾ നമ്മുടെ ഭാവിയിൽ നമ്മുടെ കുടുംബാംഗങ്ങളാണ് പിന്നെ അതിൻ്റെ ബാക്കി ബലം കൊടുക്കേണ്ടി വരുന്നത്. കാരണം അത് ആ മനുഷ്യൻ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഒരു നിരപരാധിനെ അദ്ദേഹം തെളിയിക്കാമായിരുന്നു.
അതെ അതെ.
അദ്ദേഹത്തിന് കൂടുതൽ അദ്ദേഹം നിയമ നടപടിക്ക് പോകാം. നമ്മുടെ നാട്ടിലൊരു സംവിധാനം ഉണ്ടല്ലോ. ഒരുപക്ഷെ ഈ ചില ഓരോരുത്തരും ഓരോ വ്യക്തിത്വങ്ങളാണല്ലോ. ചിലപ്പോൾ ആളുകൾ അധികം പേര് ഇടപഴകാത്ത ആളായിരിക്കാം. നമ്മളൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുള്ളവരാണ്.
ചില അതെ
നമുക്ക് അവരുടെ നമ്മളെ വിഷമം പറയാനും നമുക്ക് അതിന് പരിഹാരം കണ്ടെത്താനും ശ്രമിക്കാം. ചിലപ്പോൾ അല്ലാതെ കുറച്ചൊരു ഏകനായി ജീവിക്കുന്ന ഒരാളായിരിക്കാം, അങ്ങനെ സംഭവിച്ചതും ആകാം. ഈ ആത്മഹത്യ ചെയ്യുന്ന വലിയൊരു ശതമാനം പേരും വലിയ സുഹൃത്ത് വലയൊന്നും ഇല്ലാത്തവരായിരിക്കും എന്നുള്ളൊരു സത്യമാണ്. നമുക്കൊരു വിഷമമാണെങ്കിൽ നമുക്ക് പലപ്പോഴും
ഒരു സിൻസിയറായിട്ട്, അതായത് ഷെയറിങ്ങിനുള്ള ഒരു ഇന്റിമേറ്റ് ഒരുപാട് സുഹൃത്തുക്കൾ കാണും.
നമുക്ക് ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഒന്നും ഷെയർ ചെയ്യില്ല.
പക്ഷേ ഒരു പ്രശ്നം വന്നാൽ ഷെയർ ചെയ്യാൻ ആരും കാണത്തില്ല.
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബലം ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. നമുക്ക് എന്താവശ്യം വരുമ്പോഴും നമുക്കൊരു കാര്യം പറഞ്ഞാൽ അത് എന്താവശ്യമാണെങ്കിൽ പോലും അവരത് സാധിച്ചു തരാൻ അവർ തയ്യാറാണ്.
തീർച്ചയായിട്ടും അത് മാത്രമല്ല, നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മുടെ ലൈഫിലുള്ളൊരു കാര്യം നമുക്ക് കള്ളമില്ലാതെ നമുക്ക് എഡിറ്റ് ചെയ്യാതെ പറയാൻ പറ്റുന്ന ഒരു ഇടം ഉണ്ടാകണം.
ആ
അപ്പോഴേ നമ്മുടെ തെറ്റും അവിടെ പറയാൻ പറ്റണം. നമ്മളിപ്പോൾ ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയരുതെന്ന് പറയുന്നത് പോലെ നമുക്കൊരു ടീം, ഒരു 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 ഫ്രണ്ടെങ്കിലും ഉണ്ടായിരിക്കണം.
അതെ, അപ്പം എന്ന് പറയുന്ന പോലെ
അപ്പോഴേ നമ്മളെ അത് അവർ നമ്മളെ ജഡ്ജ് ചെയ്യാതെ എന്താണ് അതിൽ നിഷ്പക്ഷമായി നിന്ന് നമ്മളോട് അഭിപ്രായം പറയാൻ കഴിയുന്ന രീതിയിൽ നല്ല സുഹൃത്തെങ്കിലും നമുക്കുണ്ടാവണം.
അല്ല, എന്തും തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരു സുഹൃത്തെങ്കിലും നമുക്ക് വേണം. അത് നമ്മുടെ ഈ പുതിയ തലമുറയിലെ കുട്ടികളും അത് നിർബന്ധമായി മനസ്സിലാക്കി ഇരിക്കേണ്ടതാണ്. അവർ വല്ലാതെ ഈ മൊബൈലിൽ എല്ലാം മെസ്സേജ് അയച്ചുള്ള ഈ സ്നേഹ ആ ബന്ധങ്ങൾ നിലനിർത്തുമ്പോൾ തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയിലെത്തുകയും അതായിരിക്കും ഒരുപക്ഷെ ഇപ്പോൾ ഒരുപാട് കൊച്ചു കുട്ടികളെയൊക്കെ തന്നെ ഈ കഴിഞ്ഞ ദിവസം 16 വയസ്സുകാരൻ 14 വയസ്സുകാരൻ എന്നൊക്കെ പറഞ്ഞതൊക്കെ പോലെ സംഭവങ്ങൾ ആരും ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ വല്ലാതെ അവർ ഒറ്റപ്പെടുന്നു
അതിൽ കഴിഞ്ഞ ദിവസം 16 വയസ്സായ ഒരു പയ്യൻ, ആ ഒരു പെൺകുട്ടി, ആ ഒരു കൊലപാതകം, അതൊക്കെ എന്ന് പറയുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കുടുംബ സംവിധാനം, നമ്മളൊരു നാടിൻ്റെ വികസനം റോഡുകളാണ്, ബിൽഡിങ്ങുകളാണ്, ഹോസ്പിറ്റൽ, ഇങ്ങനെ പറയുന്നതിനപ്പുറം കുടുംബ ബന്ധങ്ങളൊക്കെ ഒരുപാട് തകർന്നുകൊണ്ടിരിക്കുകയാണ്.
കൊന്നത്. ആ അതാണ് കുടുംബ ബന്ധമൊന്നുമില്ല.
മനുഷ്യൻ്റെ ബന്ധങ്ങൾ അതൊന്ന് ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ടേ തെറാപ്പിസ്റ്റുകളെ, ഇപ്പൊ തെറാപ്പിസ്റ്റിൻ്റെയൊക്കെ ഭാഗം പറയുകയാണെങ്കിൽ ഭയങ്കര ബിസിനസ് ഏരിയയാണ്. അപ്പോൾ അത്രയൊന്നും ആവാതെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നായാലും മനുഷ്യർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു ഇടം അത് വേണം.
അല്ല, ഞങ്ങളെ പറയും ഞങ്ങളെ കുട്ടിക്കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ അന്ന് എൻ്റെ അപ്പൂപ്പനെ റിട്ടയർ ചെയ്ത് വീട്ടിലുണ്ട്, അപ്പൂപ്പനും അമ്മമ്മയൊക്കെ ഉണ്ട്. പക്ഷേ അവർ നിരീക്ഷണം കൃത്യമായിരിക്കും എപ്പോഴും. ഞങ്ങൾ എങ്ങോട്ട് പോകുന്നത് എന്താ, കാരണം നമ്മൾ നാട്ടിൻ പുറത്താണ്, വിശാലമായ സ്ഥലങ്ങളുള്ളതാണ്. നമ്മൾ എങ്ങോട്ട് പോകുന്നത്, ആരോടെ കളിക്കുന്നു, എന്ത് ചെയ്യുന്നു, എപ്പോഴും ഒരു കണ്ണ് അവരത് അവിടെ ഉണ്ടായിരിക്കുമായിരുന്നു. അത് സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആർജിച്ച വലിയൊരു ബലമാണത്.
അത് മാത്രമല്ല, ഈ കുമ്പസാര കൂടുകളൊക്കെ ഒരു കണക്കിന് ആലോചിച്ചാൽ നല്ലതാ.
ആ പറയാൻ അതൊരു നല്ല രീതിയാണ്.
അവർക്കൊക്കെ ആഴ്ചയോടെ ആഴ്ച പോയി ഇതൊക്കെ പറഞ്ഞെടുത്ത് തിരുത്താനും എടുക്കാനും അങ്ങനെയൊക്കെ ഒരു നല്ല കാര്യങ്ങൾ കിട്ടുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്ത് തന്നെ ആയാലും ഒരു പ്രശ്നമുണ്ടായാൽ അത് തീർച്ചയായിട്ടും ആൾക്കൂട്ട വിചാരണയ്ക്ക് വിട്ടുകൊടുക്കാതെ, ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വിധി എഴുതാൻ കൊടുക്കാതെ, ഇവിടെ കൃത്യമായൊരു നിയമ സംവിധാനം ഉണ്ടെന്നും, അതെ, ജീവൻ വെച്ചും ഇത്തരം കാര്യങ്ങൾ റീച്ച് ഉണ്ടാക്കാതെ അതിനെ പരിഹരിക്കാവുന്ന ഇപ്പൊ അതായത് കഴിയുന്ന ഇപ്പൊ പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റുകളോ അല്ലെങ്കിൽ സമൂഹത്തിൽ ലിബറൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം?
ആ റീച്ച് കൂട്ടാനല്ല നോക്കേണ്ടത്, ഒരു മനുഷ്യൻ്റെ ജീവിതം, ആ മനുഷ്യൻ
അവർ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ നിയമപരമായ വഴിയിൽ കൂടെ തന്നെ തീർച്ചയായിട്ടും പോകണം. ഇനിയെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാറിയിട്ട് ആരും
സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. റീച്ചല്ല വലുത്, മനുഷ്യൻ്റെ ജീവനാണ്, നമ്മുടെ ജീവിതമാണ് വലുതെന്നുള്ള കാര്യം എല്ലാവരും ചിന്തിക്കുക.
അതുപോലെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.